അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നപ്പോൾ അത് ഇന്ത്യയുടെ പൈതൃകമാണെന്നും ഇന്ത്യയുടെ ആത്മാഭിമാനമാണെന്നും കേന്ദ്ര സർക്കാർ ലോകത്തിന് മുമ്പിൽ ഉയർത്തിക്കാട്ടുകയാണ്. അയോധ്യ മന്ദിരം ഉയർന്നതോടെ BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആത്മവിശ്വാസവും വാനോളം ഉയർന്നു. അയോധ്യ ആഘോഷ ലഹരിയിൽ മുങ്ങി. വർണ്ണാഭമായ കാഴ്ചകളും കലാരൂപങ്ങളും ഒക്കെ കൊണ്ട് അയോധ്യ മുഖരിതമായി. പക്ഷേ ആഘോഷങ്ങൾ അതിര് കടന്നപ്പോൾ തിരിച്ചടിയായത് ഇങ്ങ് കേരളത്തിൽ thrissur ഇൽ സുരേഷ് ഗോപിക്കാണ്. എന്താണ് സംഭവിച്ചതെന്നറിയണ്ടേ? ഈ കാഴ്ചയിൽ നിങ്ങൾ കാണുന്നത് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് അതിന്റെ ആഘോഷ ഭാഗമായി ചില ക്രിസ്ത്യൻ ചർച്ചുകളിൽ സംഘപരിവാറുകൾ അവരുടെ കാവിക്കൊടി കെട്ടുന്ന കാഴ്ചയാണ്. ഈ കാഴ്ച കേരളത്തെ വല്ലാതെ നടുക്കിക്കളഞ്ഞു, പ്രത്യേകിച്ച് thrissur ഇനെ. കാരണം മണിപ്പൂർ സംഭവത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുകയായിരുന്നു thrissur. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്ക് മണിപ്പൂരിനെ പറ്റി ഒന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള വലിയ ചോദ്യത്തിന് മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം കൂടെ. അന്നവർ പറഞ്ഞത് ഞങ്ങൾ പറയേണ്ട സമയമാകുമ്പോൾ പറയുമെന്നാണ്. ഈ ഒരു സംഭവത്തോടെ അവർ പറയാനും തയ്യാറായി. 2024 ഇലക്ഷനോടനുബന്ധിച്ച് thrissur ഇൽ sureshgopi ക്രിസ്തീയ സഭകളോട് വളരെ അടുത്ത സൗഹൃദമാണ് സൂക്ഷിച്ചിരുന്നത്. sureshgopi KCBCയുടെ ആസ്ഥാനം സന്ദർശിക്കുന്നു, ലൂർദ് മാതാ പള്ളിയിൽ മാതാവിന് സ്വർണ്ണക്കിരീടം നൽകുന്നു. അങ്ങനെ ക്രിസ്തീയ സമൂഹത്തിനിടയിൽ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം വരെ sureshgopi. പക്ഷേ ഈ ഒരു സംഭവത്തോടെ സഭയുടെ മുഖം കറുത്തു. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സഭകൾക്കെതിരെ വ്യാപക പീഡനമാണെന്നുള്ള പരാതി നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം അവിടെ അരങ്ങേറിയത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് അതിന്റെ ആഘോഷവുമായി ബന്ധപ്പെട്ട 40ഓളം സംഘപ്രവർത്തകർ ക്രിസ്തീയ സഭകളിലേക്ക് ഇരച്ചു കയറി അതിന്റെ മുകളിൽ കയറി കാവിക്കൊടി കൊട്ടുന്ന ദൃശ്യം ലോകമൊട്ടാകെ കണ്ടു. ക്രിസ്മസ് വിരുന്നിൽ ബിഷപ്പുമാരെ പങ്കെടുപ്പിക്കുക, ബിഷപ്പുമാരുടെ അരമനകളിൽ ചെന്ന് അവരുമായി സംസാരിക്കുക. പ്രധാനമന്ത്രി narendramodhi കേരളത്തിൽ വന്നപ്പോഴും നിരവധി ബിഷപ്പുമാരെ സന്ദർശിക്കുകയുണ്ടായി. അങ്ങനെ ക്രിസ്തീയ സഭയുമായി ഒരു അടുപ്പം സ്ഥാപിക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു ദുരനുഭവം ഉണ്ടാവുന്നത്. ഇത് സഭയെ വല്ലാതെ ചൊടിപ്പിച്ചു. സഭയുടെ മുഖപത്രത്തിൽ ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. തീർച്ചയായിട്ടും sureshgopi ഇനിയും സഭയുമായി ബന്ധപ്പെട്ട ബിഷപ്പുമാരെ കാണാൻ ചെല്ലുമ്പോൾ ഈ ഒരു കാര്യത്തിന് ഉത്തരം പറയേണ്ടി വരും. ആ സമയത്ത് മുമ്പ് പറഞ്ഞ ഡയലോഗ് പോലെ, മണിപ്പൂരിലെ കാര്യം ആണുങ്ങൾ നോക്കുമെന്ന് പറഞ്ഞതുപോലെ ഈ വിഷയത്തിലും ഇതേ രീതിയിലുള്ള മറുപടിയാണ് sureshgopi കൊടുക്കുന്നെങ്കിൽ thrissur ഇൽ sureshgopi ഒരുപാട് പാടുപെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഹിന്ദു വോട്ടുകൾ കൊണ്ട് മാത്രം വിജയിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് BJPയുടെ നയം മാറുന്നത്. അങ്ങനെയാണ് thrissur ഇലെ പല സഭകൾ സന്ദർശിക്കുകയും ബിഷപ്പുമാരുമായി സൗഹൃദ ചർച്ച ഉണ്ടാവുകയും ചെയ്തത്. കാരണം ഹിന്ദു വോട്ടുകൾ കൊണ്ട് മാത്രം BJPക്ക് thrissur ഇൽ ജയിക്കാനാവില്ല. ന്യൂനപക്ഷ വോട്ടുകൾ കൂടി ലഭിച്ചെങ്കിൽ മാത്രമേ sureshgopiക്ക് വിജയിക്കാൻ കഴിയൂ. അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിലെ വലിയൊരു തിരിച്ചടി. എന്തായാലും ഈ വിഷയത്തിൽ സഭയുടെ മുഖപത്രമായ ദീപിക വലിയ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ BJP സഭയ്ക്ക് കൃത്യമായ മറുപടി കൊടുത്തില്ലെങ്കിൽ thrissur ഇൽ ന്യൂനപക്ഷ വോട്ടുകൾ എങ്ങോട്ടൊഴുകുമെന്ന് കാത്തിരുന്ന് കാണാം.